സൈനികനായ മകന്റെ പരാതിയിൽ സാമ്പത്തിക തട്ടിപ്പ്, മോഷണ കേസുകളിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ മാതാവിനെയുമായി പോലീസ് തെളിവെടുപ്പ് ആരംഭിച്ചു. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ പ്രതി പണയപ്പെടുത്തിയ സ്വർണ്ണ ഉരുപ്പടികളാണ് പോലീസ് പിടിച്ചെടുക്കുന്നത്. തങ്കമണി പഴയചിറ ജോസിന്റെ ഭാര്യ ബിൻസി ജോസഫിനെയുമായാണ് തങ്കമണി പോലീസ് ഇൻസ്പെക്ടർ എം പി എബിയുടെ നേതൃത്വത്തിൽ തെളിവെടുപ്പ് നടത്തിയത്.
സൈനികനായ മകൻ അഭിജിത്തിന്റെ പരാതിയിലാണ് തങ്കമണി അച്ചൻകാനം പഴയചിറയിൽ ജോസിന്റെ ഭാര്യ ബിൻസി ജോസഫിനെ സാമ്പത്തിക തട്ടിപ്പും മോഷണക്കുറ്റവും ആരോപിച്ച് തങ്കമണി പോലീസ് കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്ത്. റിമാൻഡിലായിരുന്ന പ്രതിയെ കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. മകൾ മീര, മകന്റെ ഭാര്യ സന്ധ്യ എന്നിവരുടെ ഇരുപത്തിനാല് പവനോളം സ്വർണം മോഷ്ടിച്ചുവെന്നും നാട്ടിൽ പലരിൽ നിന്നുമായി ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്നുമാണ് ബിൻസിക്കെതിരെ ചുമത്തിയ കുറ്റം. മുപ്പത് ലക്ഷത്തോളം രൂപയുടെ ക്രമക്കേടാണ് നടത്തിയിരിക്കുന്നത്. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ മൂവാറ്റുപുഴയിൽ ഒളിവിൽ കഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്ത ശേഷമാണ് തങ്കമണിയിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ തെളിവെടുപ്പ് നടത്തിയത്. മോഷ്ടിച്ച് പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. ബിൻസിയോടൊപ്പം അറസ്റ്റിലായ കദളിക്കാട് കുറുപ്പംപറമ്പിൽ അംബികയുടെ വീട്ടിലാണ് ബിൻസി ഒളിവിൽ കഴിഞ്ഞത്. ബിൻസിയെ ഒളിവിൽ കഴിയുവാൻ സഹായിച്ചതിനാണ് അംബികയും അറസ്റ്റിലായത്. മുൻപ് സമാനമായ സാമ്പത്തിക ക്രമക്കേടുകളിൽപ്പെട്ട് ഒളിവിൽ പോയ ബിൻസി തമിഴ്നാട്ടിലെ ഒളിവ് കേന്ദ്രത്തിൽ വച്ചാണ് അംബികയെ പരിചയപ്പെട്ടത്. അംബികയ്ക്കും സാമ്പത്തിക ക്രമക്കേടുകളിൽ പങ്കുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മരുമകൾ സന്ധ്യയുടെ ആഭരണങ്ങളാണ് കണ്ടെടുത്തത്. ധനചക്ര, കാച്ചപ്പള്ളിൽ ഫൈനാൻസ്, നെറ്റ്സ്റ്റാർ, കേരള ബാങ്ക് തങ്കമണി ബ്രാഞ്ച് തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിലാണ് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പ് പൂർത്തിയായ ശേഷമേ ഈ പണം ആഭിചാരക്രിയകൾക്കായി ഉപയോഗിച്ചോ എന്ന് അന്വേഷിക്കുകയുള്ളൂവെന്ന് തങ്കമണി police inspector M B A B പറഞ്ഞു. Senior civil police officer Sunil, Jithin Abraham, വനിതാ സി പി ഒമാരായ ആതിര തോമസ്, രേഖ, ആഷ എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Idukki.